രണ്ട് പ്രസവങ്ങളും ആശുപത്രിയിലായിരുന്നു. അതിനുശേഷമാണ് അസ്മയും ഭർത്താവും ഈ അക്യുപങ്ചർ ചികിത്സാ രീതിയൊക്കെ പഠിച്ചത്. അതിനുശേഷമുള്ള മൂന്ന് പ്രസവങ്ങളും വീട്ടിൽ തന്നെയായിരുന്നു. ഈ വീട്ടുകാർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ മൂന്ന് മുൻപിലത്തെ രണ്ട് പ്രസവങ്ങൾ ഉണ്ടായപ്പോൾ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ അഞ്ചാമത്തെ പ്രസവം വീട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ ഈ ബന്ധുക്കളിൽ ചിലരൊക്കെ അസ്മയോട് പ്രായം കൂടുകയല്ലേ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, പ്രശ്നങ്ങളില്ല, ഭർത്താവും അസ്മയും അക്യുപങ്ചർ പഠിച്ചവരാണ്, പ്രശ്നമില്ല എന്ന തരത്തിലായിരുന്നു അവരുടെ പ്രതികരണം. അതിനുശേഷം പ്രധാനപ്പെട്ട പ്രശ്നം പി ജി, ആറു മണിയോടെ പ്രസവം നടക്കുന്നു. അതിനുശേഷം ഒൻപത് മണിക്കാണ് അസ്മ മരിക്കുന്നത്. അത്രയും സമയം ഗുരുതരാവസ്ഥയിലായിരുന്ന അസ്മയെ ആശുപത്രിയിലാക്കാൻ ഭർത്താവ് മെനക്കെട്ടില്ല, അയാൾ സ്വയം ചികിത്സ നടത്തിക്കൊണ്ടിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അതുമാത്രമല്ല, അതിനുശേഷം ഈ ഈ മരണവിവരം മറച്ചു വെക്കുകയാണ് ഉണ്ടായത്. ഈ ആംബുലൻസിൽ കയറ്റി അസ്മയുടെ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവരുന്നു. ചോര കുഞ്ഞുമുണ്ട് കയ്യിൽ. അപ്പോൾ ആംബുലൻസ് ഡ്രൈവർ ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ തന്റെ ഭാര്യയ്ക്ക് ശ്വാസതടസ്സമുണ്ട്, അതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്നൊരു കള്ളമാണ് ആദ്യഘട്ടത്തിൽ അയാൾ പറഞ്ഞത്. പിന്നീട് പന്ത്രണ്ട് മണിയോടെ രാത്രി വെളുപ്പിന് പന്ത്രണ്ട് മണിയോടെ മാത്രമാണ് അസ്മയുടെ ബന്ധുക്കളോട് ഈ പ്രസവത്തെ തുടർന്ന് അസ്മ മരിച്ചു എന്ന് പറയുന്നത്. ഈ ബന്ധുക്കൾ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പി ജി സൂചിപ്പിച്ചതുപോലെ ഈ ചോര കുഞ്ഞിനെ ഈ ഇത്രയും പ്രശ്നമുണ്ടായി, അമ്മ മരിച്ചു, അതിനുശേഷം ഈ കുഞ്ഞിനെ ഒന്ന് ആശുപത്രിയിലാക്കാൻ പോലും അയാൾ മെനക്കെട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ക്രൂരത. ഈ കുഞ്ഞുമായി ഇത്രയും മണിക്കൂർ യാത്ര ചെയ്ത്
പ്രസവിച്ച ഉടനെ അമ്മ മരണപ്പെടുന്നതും അതുപോലെ തന്നെ കുഞ്ഞു മരണപ്പെടുന്നതും ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. അത് ഹോസ്പിറ്റലിലായാലും വീട്ടിലായാലും ഒക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ആറ് മണിക്ക് പ്രസവം കഴിഞ്ഞതാണ്. പിന്നെ ഈ സഹോദരി മരണപ്പെടുന്നത് ഒമ്പത് മണിക്കാണ്. നോക്കി നിങ്ങൾ, അതിൻ്റെ അടുത്ത് എത്ര സമയമുണ്ട്. ഈ ഒരു അപകടകരമായ ഒരു അവസ്ഥയിൽ ഇയാൾ സ്വയം ചികിത്സിക്കാനാണ് ഇവിടെ ശ്രമം നടത്തിയത്. നോക്കൂ നിങ്ങൾ, എത്ര അപകടകരമായ ഒരു കാര്യമാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവറിൽ നിന്ന് ഇദ്ദേഹം ഇക്കാര്യം മറച്ചു വെച്ചു എന്നുള്ളതാണ് മരണവിവരം. പിന്നെ അതുപോലെ തന്നെ ഈ പിഞ്ചു പൈതലിന് വേണ്ട പരിചരണം നൽകിയില്ല എന്നുള്ളതാണ്. ഇതൊരു പണ്ഡിതനായിരിക്കുന്ന വ്യക്തിയാണ് ഇത് ചെയ്യുന്നത്. വളരെയധികം വേദനയുണ്ട് നമുക്കിത് പറയുമ്പോൾ. ഇവിടെ റഹ്മത്തുള്ള സഖാഫി എളമരം എന്ന് പറയുന്ന മറ്റൊരു പണ്ഡിതൻ എഴുതിയത് വളരെ പ്രസക്തമാണ്. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മരുന്ന്, ചികിത്സ എല്ലാം മറ്റുള്ളവരുടെ സഹായത്തോടെ മാത്രമേ സാധ്യമാവൂ. പ്രസവവും അങ്ങനെ തന്നെ. പൂച്ച പ്രസവിക്കുന്ന ലാഘവത്തോടെ മനുഷ്യ സ്ത്രീകൾ പ്രസവിച്ച് എഴുന്നേറ്റ് പോരാൻ പറ്റില്ല. പണ്ടൊക്കെ വീട്ടിൽ വെച്ചായിരുന്നു പ്രസവം. അന്ന് ഇന്നത്തെ പോലെ ആശുപത്രികൾ ഉണ്ടായിരുന്നില്ല. ഉള്ള സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്നും പ്രസവം കൈകാര്യം ചെയ്യാൻ അറിവുള്ള സ്ത്രീകളെ വീട്ടിൽ എത്തിക്കുമായിരുന്നു. ഇന്ന് അതൊരു പ്രൊഫഷണൽ കോഴ്സാണ്. അവരൊക്കെ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പോയി പ്രസവിക്കുന്നതാണ് സുരക്ഷിതത്വം. പണ്ട് വീട്ടിൽ വെച്ചായിരുന്നു പ്രസവങ്ങളൊക്കെ എന്ന് പറഞ്ഞ് പരിചയസമ്പന്നരായ പരിചാരകരില്ലാതെ വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നത് ആത്മഹത്യാപരമാണ്. ആശുപത്രികൾ തെരഞ്ഞെടുക്കുന്നതിലെയും മറ്റു പ്രസവാനന്തര മാമൂലുകളിലെ പൊങ്ങച്ചമാണ് ഒഴിവാക്കേണ്ടത്. നോക്കി നിങ്ങൾ, നമ്മളെ ചുറ്റുഭാഗത്ത് നല്ല ഹോസ്പിറ്റലുകൾ ഉണ്ടാകും, വളരെ നല്ല ചികിത്സ നൽകുന്ന അത്തരം ഹോസ്പിറ്റലുകൾ തിരഞ്ഞെടുക്കാം.
വലിയ പൊങ്ങച്ചമുള്ള ഹോസ്പിറ്റലിൽ പോകുന്നത് മാത്രമാണ് നമ്മൾ ഒഴിവാക്കപ്പെടേണ്ടത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ വിദഗ്ധമായിട്ട് ചികിത്സ നമ്മളെ ഭാര്യയ്ക്ക് കൊടുക്കണം ഇത്തരം സാഹചര്യങ്ങളിൽ. പക്ഷെ ഇവിടെ ഇദ്ദേഹം ചെയ്തത് കൊടും ക്രൂരതയാണ്. നമ്മൾ മുന്നേ കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലെ? വളരെ മൃഗീയപരമായിട്ടാണ് ഇദ്ദേഹം ഇവിടെ പെരുമാറിയത്. ഒരിക്കലും പണ്ഡിതന്മാർ ഇങ്ങനെ ആവാൻ പാടില്ല. ഇയാൾ എങ്ങനെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടതുണ്ട്. ഇയാളുടെ ഭാര്യ ആദ്യ രണ്ടും പ്രസവിച്ചത് ഹോസ്പിറ്റലിലായിരുന്നു. പിന്നീട് എങ്ങനെ അയാൾ ഇത്തരം ഒരു നിലപാടിലേക്ക് എത്തി, അതിന് കാരണക്കാരാരൊക്കെയാണ് എന്നുള്ളത് കൂടി അന്വേഷണത്തിന് വിധേയമാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എൻ്റെ ഒരു അനുഭവം കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പങ്കുവെക്കുകയാണ്. എൻ്റെ ഭാര്യ ആദ്യ പ്രസവത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് ഒരു അത്യാസന്ന നിലയിൽ ഡോക്ടർ എന്നോട് പറയാണ്, ഇപ്പൊ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെടുക്കണം, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് കുട്ടി മഷി ഇളക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്ന് എനിക്കതൊന്നും അറിയില്ലായിരുന്നു. അപ്പോ എൻ്റെ വീട്ടുകാർ പറഞ്ഞല്ല, സമയമായിട്ടില്ല, കുറച്ചുകൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ അവളെ വീട്ടുകാരൊക്കെ പറഞ്ഞു ആരും സമ്മതിക്കുന്ന മട്ടില്ല, ഡോക്ടർമാരങ്ങനെ പലതും പറയും, നമ്മളതിന് സമ്മതിക്കണ്ട, ഒപ്പിട്ട് കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ ഡോക്ടർമാരും നഴ്സുമാരൊക്കെ പെന്നേറ്റ് വരാൻ നിങ്ങൾ ഒപ്പിട്ട് തരി, എത്രയും പെട്ടെന്ന് അത് നടത്തണം എന്ന് പറയാണ്. വളരെ അടിയന്തിരമായിട്ടുള്ള ഒരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ എന്ത് ചെയ്യും ഒറ്റയ്ക്ക് എന്ന് ആലോചിച്ച് അധികം നിന്നില്ല. എൻ്റെ നാട്ടിലെ വെങ്ങാട് ടൗൺ പള്ളിയിലെ അന്നത്തെ ഉസ്താദ് ഉണ്ടായിരുന്നു, എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിന് വിളിക്കുക ചെയ്തത്. അദ്ദേഹത്തോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഡോക്ടർ അങ്ങനെയാണോ പറഞ്ഞത്, മഷി ഇളക്കിയെന്ന് പറഞ്ഞു. വെച്ചാൽ അതേന്ന് പറഞ്ഞു. എങ്കിൽ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത കുട്ടിയെ എടുക്കാനുള്ള ശ്രമങ്ങൾ നോക്കിയെന്ന് പറഞ്ഞു. അത് ഞാൻ അവരോട് പറഞ്ഞോളാം, ഒപ്പിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. വളരെ പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്ത് ലേബർ പോയി റൂമിൽ പോയി മുട്ടുന്നു, ഒപ്പിട്ട് കൊടുക്കുന്നു. ഒപ്പിട്ട് കൊടുത്ത് വളരെ പെട്ടെന്ന് ഓപ്പറേഷൻ നടക്കണം. ഈ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് തന്നെ എന്നെ ലേബർ റൂമിന്റെ ഉള്ളിലേക്ക് വിളിക്കണം ഡോക്ടർ. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് പോകുമ്പോൾ ഈ അവസ്ഥയാണ് ഞാൻ കാണുന്നത്. ഈ ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള ആ സമയത്താണ് എന്നെ വിളിക്കുന്നത്. കുട്ടിയെ പുറത്തെടുക്കുകയാണ്. അപ്പൊ കുട്ടിയുടെ മേത്തൊക്കെ ഒരു പച്ച കളർ പോലെ മൊത്തത്തിലുണ്ട്. അപ്പൊ എന്നോട് ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് കുട്ടി കാഷ്ടിച്ചതാണ്, ഇത് ഇതാണ് മഷി ഇളക്കുക എന്ന് പറഞ്ഞാല്, ഇത് കുട്ടിയുടെ വയറ്റിലോ ഒക്കെ പോവാൻ സാധ്യതയുണ്ട്, മൂക്കിലൂടെയോ തൊള്ളയിലൂടെയൊക്കെ കയറി കഴിഞ്ഞാൽ കുട്ടി മരണപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അത് തെളിവ് സഹിതം തന്നെ കാണിച്ചു തരാണ്. ഇത് ആ സമയത്ത് ഒപ്പിട്ട് തന്നില്ലെങ്കിൽ ഇത് അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് കുട്ടി ആൺകുട്ടിയാണെന്ന് പറഞ്ഞ് ആ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞാൻ അവിടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, അടിയന്തിര സാഹചര്യത്തിൽ ഇത്രയൊക്കെ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ അടിയന്തിര സാഹചര്യത്തിൽ അടിയന്തിര കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ടി വരും. അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്നത്തെ കാലത്ത് നമ്മൾ പല കാര്യങ്ങളും ബലം പിടിച്ച് നിന്നാൽ വളരെ അപകടങ്ങളായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.